പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല ബോള് പോലെ പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ ചുട്ടെടുക്കുന്ന ഒരു പൂരി പോലും പൊങ്ങാതിരിക്കില്ല കേട്ടോ. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ പൂരിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കപ്പോളം തന്നെ മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂരി ഒട്ടും എണ്ണ കുടിക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് അര കപ്പോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവിലേക്ക് ആവശ്യമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ നമ്മുടെ പൂരിക്ക് നല്ലൊരു മയവും നല്ലൊരു സ്വാദൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല, ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ശേഷം ഇളം ചൂടുള്ള വെള്ളമൊഴിച്ച് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാം. വെള്ളത്തിന് ഒരുപാട് ചൂടുണ്ടാവരുത് കേട്ടോ, ചെറിയൊരു ചൂടുണ്ടാവാൻ മാത്രമേ പാടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുമല്ലോ, അത്രയും സമയമൊന്നും പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് ഒന്നങ്ങ് കുഴച്ച് സോഫ്റ്റാക്കി എടുത്താൽ മതി.
ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഞാൻ ഒരുപാട് സമയം കുഴച്ച് മാവ് സോഫ്റ്റാക്കി എടുത്തിട്ടൊന്നുമില്ല.
ഇത്രയും മതി. ഇനി നമുക്കിതിലെ റവയൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നമുക്ക് ഈ മാവെല്ലാം ബോൾസുകളാക്കി എടുക്കാം. ഇനി ഈ മാവ് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മാവെല്ലാം ഒന്ന് ബോൾസുകളാക്കി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ദാ എല്ലാ മാവും ഞാൻ ബോൾസുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് പരത്തിയെടുക്കുന്നത് പത്തിരി പ്രസ്സിൽ വെച്ചിട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം അതുപോലൊക്കെ പരത്തിയെടുത്താൽ മതി. ഒരുപാട് തിന്നായിട്ടല്ലെന്നാൽ ഒരുപാട് കനത്തിലും അല്ലാതെ ഒരു മീഡിയം തിക്നെസ്സിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്. ഒരുപാട് കനം കുറച്ചാണ് പരത്തിയെടുക്കുന്നതെങ്കിൽ നമ്മുടെ പൂരി നല്ലപോലെ എണ്ണ കുടിക്കും. അതുപോലെ തന്നെ കനത്തിലാണ് പരത്തിയെടുക്കുന്നതെങ്കിൽ പൂരി ഒട്ടും സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, നല്ല ഹാർഡായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കഴിക്കാനൊരു രുചിയും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഒരു മീഡിയം തിക്നെസ്സിൽ പരത്തിയെടുത്താൽ മതി. ഓരോന്ന് പരത്തിയെടുത്ത ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലേക്കിട്ട ഉടനെ തന്നെ ഇത് കണ്ടില്ലേ, പൂരി നന്നായിട്ട് ബോള് പോലെ നമുക്ക് പൊങ്ങിക്കിട്ടും. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിന് ശേഷം വേണം നമ്മൾ ഓരോ പൂരിയും ചുട്ടെടുക്കാൻ. എണ്ണയ്ക്ക് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കണം, അതല്ലെങ്കിൽ പൂരി നല്ലപോലെ എണ്ണ കുടിക്കും. അതുപോലെ തന്നെ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ പൂരി തിരിച്ചിടാൻ പാടുള്ളൂ കേട്ടോ, അതല്ലെങ്കിൽ പൂരി ഹാർഡായി പോവും. പൂരി നമ്മൾ എണ്ണയിലേക്കിട്ട് പൊങ്ങി വന്ന് കഴിഞ്ഞ് ഒരു 10-30 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നീട് മറുഭാഗം ഒരു 10-30 സെക്കൻഡ് വേവിച്ചെടുത്ത ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അങ്ങനെ ദാ എല്ലാ പൂരിയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ചുട്ട് കഴിഞ്ഞ് ഒരുപാട് സമയമായി കഴിഞ്ഞാലും പൊങ്ങി വന്ന അതേപോലെ തന്നെ പൂരി നിൽക്കുന്നുണ്ട്. ഒട്ടും തണുത്തൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് വളരെ ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും.
ഇതും.
ഇതുപോലൊക്കെ പൂരി ഉണ്ടാക്കാൻ അറിയുന്നവർ ഒരുപാട് പേരുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തത്. അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പൂരി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.